Hello guys, അപ്പോൾ നമ്മളിപ്പോൾ മംഗലാപുരത്ത് health and glow cosmetology ക്ലിനിക്കിലാണുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടറെ, എന്താണ് ഡോക്ടർ ഈ ക്ലിനിക്കിൻ്റെ പ്രത്യേകതകൾ?
ഹലോ, ഞാൻ doctor Nisar, aesthetic physician, health and glow clinic, Deralakatte. സാധാരണക്കാർക്ക് ഏറ്റവും മിതമായ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മുടെ ക്ലിനിക്ക് ചെയ്യുന്നു. ഏഹ് ഒരുപാട് ആൾക്കാർ അറിയാം, ഇത്തരം എസ്തെറ്റിക് ട്രീറ്റ്മെൻറ്റ് പല തരത്തിൽ ഒരുപാട് ഹൈ കോസ്റ്റാണ് വരുന്നത്. നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽസ് ആയിക്കോട്ടെ, ലേസേഴ്സ് ആയിക്കോട്ടെ, ഇത്തരത്തിൽ ഏത് ട്രീറ്റ്മെൻറ്റ്സും തന്നെ ഒരു മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ ലോവർ ക്ലാസ് ആളുകൾക്കും തന്നെ അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റും ഈ ക്ലിനിക്കിൽ വന്നുകൊണ്ട്. അത് തന്നെയാണ് നമ്മുടെ പ്രത്യേകത.
ഇപ്പോൾ ഇവിടെ ഒരുപാട് മിഷൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഈ മിഷനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരൂ സാർ.
ഓക്കെ, പറഞ്ഞ തീർച്ചയായിട്ടും. ഇതാണ് ഞങ്ങളുടെ സിഗ്നേച്ചർ മെഷീൻ, സിഗ്നേച്ചർ ഞങ്ങളുടെ സിഗ്നേച്ചർ ട്രീറ്റ്മെൻറ്റ്സ്. അപ്പോൾ ഈ മെഷീൻസിൻ്റെ പേര് ഹോമിയോ ഫ്യൂഷൻ എന്ന്. ഈ മെഷീൻസ് ഒരു പക്ഷേ നമ്മുടെ ഇത് ഈ ഇത്തരത്തിലുള്ള മെഷീൻസ് വേറെ എവിടെയും കാണില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. കാരണം ഞങ്ങൾ തന്നെ മേക്കിംഗ്, ഞങ്ങൾ ഒരു ഡൽഹി പിന്നെ മുംബൈയിലുള്ള ഒരു കമ്പനിയുമായി സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ടി ചെ- തയ്യാറാക്കിയ ഒരു മെഷീൻസാണ്. ഓക്കെ, പിന്നെ ഈ മെഷീനകത്ത് സാധാരണഗതിയിൽ മുഖക്കുരു, പാടുകൾ, അത്തരത്തിലുള്ള എന്ത് പ്രശ്നങ്ങൾക്ക്, അതുപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നങ്ങൾ, ഹെയർ ഫാൾ, ഇത്തരം എല്ലാം സോൾവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മെഷീൻസാണ്. പിന്നെ ഇതാണ് സാധാരണഗതിയിൽ ക്യൂ സ്വിച്ച് എൻ ഡി ആക്കി. ഈ മെഷീൻസിനകത്ത് നമുക്ക് ടാറ്റു റിമൂവ് ചെയ്യാം, അതുപോലെ തന്നെ ഈ മെലാസ്മ, കരിമംഗലം അങ്ങനത്തെ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പിന്നെ ലേസർ ഹെയർ റിമൂവൽ, ഫീമെയിൽസിനൊക്കെ കൂടുതലായിട്ട് ഹെയർ റിമൂവൽ വരുന്നത് അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഡബിൾ ചിന്ന്, ഈ ഒരു ഒരുപാട് ഫാറ്റുകൾ കൂടുതലായിട്ട് അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്ക് ആ ഫാറ്റ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു നോബാണ് ഇത് വരുന്നത്. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മെഷീൻ തന്നെയാണ് ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു ഇതാണ് ഹൈഡ്രാ ഫേഷ്യൽ. ഈ ഹൈഡ്രാ ഫേഷ്യൽ വരുന്നത്. പിന്നെ അതല്ലാതെ ഇവിടെ നമുക്ക് കോട്ടറൈസേഷൻ മെഷീൻസ് വരുന്നുണ്ട്. ഇത് പിന്നെ I P L ആണ്. I P L C ഒരു ഫേസിൻ്റെ ഒരു റിജുനേഷൻസിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പുള്ള മെഷീൻസ് ആണ്. പിന്നെ പിന്നെ സാധാരണഗതിയിൽ പിന്നെ വരുന്നത് ഇത് സ്കിൻ അനലൈസ് ചെയ്യുന്ന ഒരു മെഷീൻസ് ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എൽ ഇ ഡി ട്രീറ്റ്മെൻറ്റ്സുകൾ വരുന്നുണ്ട്. ഇതല്ലാതെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. പി ആർ പി പോലത്തെ അതിനുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആ, വരുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആയിട്ട് ഓക്കെ മെഷീനിലോട്ടൊന്ന് സൂം ചെയ്തെടുക്കാം. ഓക്കെ.
Okay
Okay.
okay
ഉം.
okay
Okay.
okay
Okay.
അപ്പോൾ ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണുള്ളത്?
ഇവിടെ സാധാരണ അലട്ടുന്ന മുഖക്കുരു, പാടുകൾ, അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒരു മങ്ങിയ നിറം, കരിമങ്ങിയ നിറം, അതുപോലത്തെ സ്ത്രീകളുടെ രോമ വളർച്ച, അമിത രോമ വളർച്ച, മുടി കൊഴിച്ചിൽ, ഡാൻഡ്രഫ്, സ്ട്രെച്ച് മാർക്ക്, ഇത്തരത്തിലുള്ള കോമൺ ആയിട്ട് ഒരു വ്യക്തിയെ അലട്ടുന്ന സൗന്ദര്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് ഞങ്ങളിവിടെ മെയിനായിട്ട് ചികിത്സകൾ കൊടുക്കുന്നത്.
ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാൻ പല ആൾക്കാർക്കും പേടിയുണ്ടാവുമല്ലോ സാർ. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, ഇത്തരത്തിലൊരു സൈഡ് എഫക്റ്റിൻ്റെ അത്തരം ഒരു വിദഗ്ധമായ ഡോക്ടേഴ്സുടെ മേൽനോട്ടത്തിലാവുമ്പോൾ അത്തരത്തിൽ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഒരു രോഗിയുടെയും ആദ്യം തന്നെ അവരുടെ ചർമ്മം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവരുടെ കണ്ടീഷൻസ് എല്ലാം വിലയിരുത്തിയതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ട്രീറ്റ്മെൻറ്റായിട്ട് സേഫ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളാണ്. നമ്മൾ സാധാരണ നിങ്ങൾ കൺസൾട്ടിങ് ഒന്നും ഇല്ലാതെ ഔട്ട് സൈഡിൽ നിന്ന് പലതരത്തിൽ ക്രീംസുകൾ വാങ്ങാം, അല്ലെങ്കിൽ മറ്റുള്ള പല ഹോം റെമഡീസിൽ ട്രൈ ചെയ്യാം. പക്ഷെ നമ്മളൊരു പേഷ്യൻസ്, നമുക്കൊരു പേഷ്യൻസ് വരുന്ന സമയത്ത് ഓരോ പേഷ്യൻസ് ചിലപ്പം ചില പേഷ്യൻസ് വരുന്ന സമയത്ത് ഏതെങ്കിലും പർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് അവർക്ക് ഹൈഡ്രാഫേഷ്യൽ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ലേസർ ചെയ്യണം എന്നൊക്കെ പറയും. ഇവിടെ വരുമ്പോൾ ചിലപ്പം അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ അവരെ കൗൺസിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതല്ല വേണ്ടത്, നിങ്ങളുടെ ഇതാണ്. ചില പേഷ്യൻസിന് വളരെ ഒന്ന് അവർക്ക് ജനറൽ മാനേജ്മെൻറ്റ് അവർ കെയർ ചെയ്താൽ മതിയാവും. അപ്പോൾ അത്തരത്തിലാണ് വരുന്നത്. അതല്ലാതെ ഒരു അൺനെസസറി ട്രീറ്റ്മെൻറ്റുകൾ ഒരിക്കലും ഒരു രോഗിക്കും നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സേഫാണ്. സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ അത്തരത്തിലൊന്നുമില്ല. വളരെ സേഫായിട്ട് വന്നൊരു അന്ന് തന്നെ വന്നിട്ട് അന്ന് തന്നെ പെട്ടെന്ന് ചെയ്ത് പോകാവുന്ന ഒരു സിറ്റുവേഷനുള്ളൂ.
അപ്പോൾ സാർ, ഒരു പേഷ്യൻ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര സിറ്റിങ് വേണ്ടി വരും, അല്ലെങ്കിൽ എത്ര തവണ ഇങ്ങോട്ട് വരേണ്ടി വരും?
ഇത് പല ആളുകളും ചിന്തിക്കുന്ന ഒറ്റ തവണ വരുമ്പോൾ തന്നെ അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമുക്ക് ഒരിക്കലും ഓരോ പേഷ്യൻസിൻ്റെയും സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആയിരിക്കും ഓരോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ബിഗിനിങ്ങിൽ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട് ഇത്ര സിറ്റിങ്സ് വേണ്ടി വരും, ഇത്തരത്തിലാണ് ട്രീറ്റ്മെൻറ്റ് എന്ന്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഒരു ടു ത്രീ ഫോളോ അപ്പ് ഒക്കെ ആകുമ്പോഴത്തേനും ബെറ്റർ ആവുന്നുണ്ട് മാക്സിമം പേഷ്യൻസിന്. അതുപോലെ തന്നെ പേഷ്യൻസ്, ഞങ്ങൾക്കൊരു കാര്യം ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്ന പേഷ്യൻസിൻ്റെ സാറ്റിസ്ഫാക്ഷനാണ്. കാരണം പേഷ്യൻസ് തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കും, അതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. സിറ്റിങ്സ് എന്ന് പറയുമ്പോൾ അത് പേഷ്യൻസിന് കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
സാർ, അപ്പം ഇവിടുത്തെ കോസ്റ്റ് എങ്ങനെയാണ് വരുന്നത്? സാധാരണ ഒരു- ഒരാൾക്ക് അഫോർഡബിൾ ചെയ്യാൻ പറ്റുമോ ഇപ്പോൾ ഇവിടുത്തെ കോസ്റ്റ്?
ആ തീർച്ചയായിട്ടും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പലതരം ട്രീറ്റ്മെൻറ്റ് നമുക്ക് പല പല ഒരു പ്രശ്നങ്ങളാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. ആ പ്രശ്നങ്ങൾക്ക് പലതരം ഓപ്ഷൻസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ പല ഓപ്ഷനുകളുണ്ടാവും. അപ്പോൾ ഒരു പേഷ്യൻസിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ സിറ്റുവേഷൻ നോക്കിയിട്ട് അവർക്ക് സെലക്ട് ചെയ്യാം അവർക്ക് ഏത് മെത്തേഡാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതെന്ന്. അവരെ പ്രശ്നങ്ങളാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നത്, നമുക്കതിനെ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ ഒരു മിനിമം കൺസൾട്ടിങ് മാത്രമേ ആ ലെവലിൽ വരുന്ന ട്രീറ്റ്മെൻറ്റുകൾ വരുന്നുണ്ട്. ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും വളരെ അത്യധികം ഹൈ കോസ്റ്റ് അല്ലേ വരുന്നത്. പിന്നെ ഒരു സ്പെസിഫിക് ആയിട്ടൊരു എമൗണ്ട് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം അതാ ഒരു ഇതാണ്. എന്തായാലും വളരെ മിനിമം ബഡ്ജറ്റിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്.
സാർ, അപ്പം ക്ലിനിക്കിൻ്റെ വർക്കിംഗ് ഹവേഴ്സ് എങ്ങനെയാണ് വരുന്നത്?
ക്ലിനിക്കിൻ്റെ വർക്കിംഗ് അവേഴ്സ് പറയുമ്പോൾ മൺഡേ ടു സാറ്റർഡേ എല്ലാ ദിവസവും, സാറ്റ സൺഡേ ഹോളിഡേ ആണ്. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും നമ്മുടെ കൺസൾട്ടിങ് ഉണ്ട്. പക്ഷെ ഇതിന് താഴെ കാണുന്ന ഈ പറയുന്ന നമ്പറിൽ വിളിച്ചിട്ട് തന്നെ നിങ്ങൾ വരണം, കാരണം ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് നോക്കിയിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സാധാരണ ബുക്കിങ്ങുള്ള പേഷ്യൻസിന് എല്ലാവർക്കും ഈ ഒരു ദിവസങ്ങളിൽ വരാവുന്നതാണ്.
സാർ, അപ്പം ബാക്കിയുള്ള ക്ലിനിക്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ എന്താണുള്ളത്?
അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമുക്ക് എപ്പോഴും ഒരു കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ cosmetology പറയുമ്പോൾ എന്നും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു മേഖലയാണ്. പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ടാവും. ഞാൻ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് പതിമൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ ഈ cosmetology പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണ എല്ലാ ക്ലിനിക്കിലുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലാതെ പിന്നെ നമ്മുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതാണ് ഹോമിയോ ഫ്യൂഷൻ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്. ഇത്തരത്തിൽ എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഒരു ഈ മെഷീൻസ് സെറ്റ് ചെയ്തത്. ഇത് ഇത്തരത്തിലുള്ള മെഷീൻസൊന്നും മറ്റുള്ള ഒരു ക്ലിനിക്കുള്ള അത് ഞങ്ങളുടെ ഒരു ഒരു പാറ്റൻറ്റ് മെഷീനാണ് വരുന്നത്. അത് എന്ന് വെച്ചാൽ അത് ആ മെഷീൻസിന് പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ മറ്റുള്ളതിനകത്തുള്ള എന്തെങ്കിലും കെമിക്കൽസ് ആയിരിക്കും ഇടുന്നത്. ഇതിനകത്ത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഹോമിയോപ്പതിക് ഇതാണ് മദർ ടിങ്ചേഴ്സും അതുപോലെ തന്നെ അതിന് കൂടെ തന്നെ നാച്ചുറൽ ന്യൂട്രിയൻസും കൂടി ആഡ് ചെയ്ത ഒരു മിശ്രിതമാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. ഞാൻ ആ മെഷീൻസ് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സാധാരണഗതിയിൽ അത് എവിടെയില്ല, ഞങ്ങളാണ് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ,
അപ്പോൾ സാറേ, സ്കിന്നല്ലാതെ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്?
ഹെയർ ഹെയർ ട്രീറ്റ്മെൻറ്റ് സാധാരണഗതിയിൽ നമുക്കറിയാവുന്ന Dandruff issues, hair fall, അതുപോലെ അലോപേഷ്യ, അലോപേഷ്യ ഏരിയറ്റ മുടി വട്ടത്തിൽ പൊഴിഞ്ഞു പോവാം, ആൻഡ്രോജനിക് അലോപേഷ്യ, ഈ പിന്നെ ആണുങ്ങളിലെല്ലാം കാണുന്ന ടൈപ്പുള്ള കംപ്ലീറ്റ് കഷണ്ടി പോലത്തെ അത് അത്തരത്തിലുള്ള പ്രോബ്ലംസിനൊക്കെ ഇവിടെ സൊല്യൂഷൻ ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നമ്മളോട് പങ്കുവച്ച ഡോക്ടർ നിസാർ സാറിന് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അതുപോലെ ഇത്രയും ദൂരം സഞ്ചരിച്ച് നമ്മോട് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഇത്തരം ഒരു ഇൻഫോർമേറ്റീവ് ആണല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെറു നമ്മുടേതായിട്ടുള്ള ഒരു ഉപഹാരം കൊടുക്കുന്നു. ഓക്കെ.
Thanks.